469 ഓട്ടൂണിലാണ് ഫ്രാൻസിലെ സഭയിലെ ഏറ്റവും പ്രസിദ്ധനായ വിശുദ്ധ ജെർമാനോസ് ജനിച്ചത്. പുരോഹിതനും തന്റെ ബന്ധുവുമായിരുന്ന സ്കാബിലിയോണിന്റെ പരിപാലനയിൽ ജെർമാനോസ് ഒരു നല്ല ദൈവഭക്തനും അറിവുള്ളവനുമായി വളർന്നു. യുവാവായിരിക്കെ തന്നെ ഏത് മോശം കാലാവസ്ഥയായിരുന്നാൽ പോലും പള്ളിയിൽ പോകുന്നത് വിശുദ്ധൻ മുടക്കാറില്ലായിരുന്നു. ഓട്ടോണിലെ മെത്രാനായിരുന്ന വിശുദ്ധ ആഗ്രിപ്പിനോസിന്റെ കയ്യിൽ നിന്നും പൗരോഹിത്യ പട്ടം സ്വീകരിച്ച ജർമാനോസ് നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുണ്ടായിരുന്ന വിശുദ്ധ സിംഫോറിയന്റെ ആശ്രമത്തിലെ ആശ്രമാധിപതിയായി നിയമിതനായി. ആ ഭവനം പിന്നീട് പുരോഹിതാർത്ഥികളുടെ ഒരാശ്രമമാക്കി മാറ്റപ്പെട്ടു. മെത്രാനായിട്ട് പോലും വിശുദ്ധന്റെ ലാളിത്യത്തിൽ യാതൊരു മാറ്റവും വന്നിരുന്നില്ല. അത് വിശുദ്ധന്റെ വസ്ത്രങ്ങളിലും മേശയിലും മറ്റുള്ള വീട്ടുപകരണങ്ങളിലും പ്രകടമായിരുന്നു. രാത്രി 9 മണിക്ക് പള്ളിയിൽ പോയാൽ പുലരുവോളം വിശുദ്ധൻ അവിടെ പ്രാർത്ഥനയുമായി കഴിയുമായിരുന്നു. ദരിദ്രരുടെയും ഭിക്ഷക്കാരുടെയും സ്ഥിരം സന്ദർശന കേന്ദ്രമായിരുന്നു വിശുദ്ധന്റെ ഭവനം. കുറഞ്ഞ കാലം കൊണ്ട് വിശുദ്ധൻ മുഴുവൻ നഗരത്തെയും മാറ്റിയെടുത്തു. ഭൗതിക സുഖങ്ങളിൽ മുഴുകിയിരുന്ന രാജാവായിരുന്ന ചിൽഡെബെർട്ടിനെ വിശുദ്ധൻ ഒരു നല്ല ഭക്തനാക്കി മാറ്റിയെടുത്തു. മാത്രമല്ല, മെത്രാന്റെ ഉപദേശത്താൽ രാജാവ് നിരവധി ആതുര സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും പാവങ്ങളെ സഹായിക്കാനുമായി നല്ലൊരു തുക വിശുദ്ധന്റെ പക്കൽ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ 576 മെയ് 28-ന് തന്റെ 80-ാമത്തെ വയസ്സിൽ വിശുദ്ധൻ മരണമടഞ്ഞു.